ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ, സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ തവണയൊക്കെ എന്തായാലും ചെയ്തിട്ടുണ്ട് തോന്നുന്നു. മെഷർമെൻറ്റ്സ് എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും മെഷർമെൻറ്റ്സ് എടുത്തിട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ട്. നോർമൽ സ്ലിറ്റഡ് ടോപ്പിൻ്റെ കേട്ടോ, എ ലൈൻ ടോപ്പിൻ്റെയും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് കട്ടിങ് മാത്രമേ കാണിക്കണുള്ളൂ, സ്റ്റിച്ചിങ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ? ഒരു ടോപ്പ് എന്നല്ല, നമ്മൾ എന്ത് കട്ട് ചെയ്യാനിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അവരെ ഒരു വിശ്വസിച്ച് നമ്മുടെ അടുത്തൊരു തുണി ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും കോട്ടം തട്ടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒരു ടെൻഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലൈനിങ് മെറ്റീരിയലിലാണ് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. ലൈനിങ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലിൽ ഞാൻ കട്ട് ചെയ്തെടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട്, ഇപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊരു പ്രശ്നം വന്നു, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ മാർക്ക് ചെയ്യുന്നതിൽ തെറ്റ് പറ്റി കട്ട് ചെയ്തെടുത്തു, അത് വെച്ചിട്ട് നമുക്ക് നല്ല ക്ലോത്തിലാണ് അത് കട്ട് ചെയ്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ മെറ്റീരിയൽ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയലിന് നല്ല റേറ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കത് വലിയ നഷ്ടമായിട്ട് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ലൈനിങ് മെറ്റീരിയലിലാണ് നമ്മൾ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി വന്ന ഒരു അൻപത് രൂപ, അതിലും കൂടുതൽ എന്തായാലും ഒരു മീറ്ററിന് വരില്ല കോട്ടൻ്റെ ലൈനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ. അല്ല നമുക്ക് ക്രേപ്പിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് രൂപയാണ് ഒരു മീറ്ററിന് വരുള്ളൂ. അപ്പോൾ അത്രയ്ക്കുള്ള റേറ്റ് നമുക്കതിന് വരുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മിസ്റ്റേക്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ടാവും കേട്ടോ. ഇതും കഴിഞ്ഞ് നമ്മൾ ചെയ്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാത്ത സമയത്ത് നമുക്ക് ആദ്യം തന്നെ നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ എന്താ ഇതിൽ എപ്പോഴും ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ലൈനിങ് ക്ലോത്തിലാണ് മെയിനായിട്ട് കട്ട് ചെയ്തെടുക്കാറുള്ളത്. എല്ലാ എന്ത് ഈ ഒരു ടോപ്പ് എന്ന് മാത്രമല്ല, നമ്മൾ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിലും ക്രോപ്പ് ടോപ്പുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഞാൻ ഈ ലൈനിങ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഫ്രോക്കിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ യോക്കിൻ്റെ പോർഷനൊക്കെ അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ പോർഷനൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുക ലൈനിങ്ങിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത് വഴി ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് പറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്രയ്ക്കുള്ള നഷ്ടങ്ങളെ സംഭവിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ മെഷർമെൻറ്റിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് കൂടുതലെടുക്കുക. രണ്ട് ഇഞ്ച് പറയാറുണ്ട് എല്ലാവരും, പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഒന്നര ഇഞ്ച് കൂടുതലിട്ടാൽ മതി. സീം അലവൻസ് ആയിട്ട് ഒന്നര ഇഞ്ച് കൂടുതലിട്ടാൽ മതി. കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പുറത്തോട്ട് വൃത്തിക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഒന്നര ഇഞ്ചാണ് കേട്ടോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. രണ്ട് ഇഞ്ചൊക്കെ വരുന്ന സമയത്ത് നമുക്കത് തിരിച്ച് നല്ല വശത്തോട്ട് ഇടുന്ന സമയത്ത് അത് അവിടെ അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്നത് പോലെയൊക്കെ ഈ സ്റ്റിച്ച് ചെയ്ത് ഭാഗം ഉണ്ടാവില്ലേ, നമ്മളിപ്പോൾ എന്താ പറയുക രണ്ട് ഭാഗം കൂടെ കൂട്ടിയടിച്ചിട്ടൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ വരുമ്പോൾ അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലിറ്റഡ് ടോപ്പ് ചെയ്യുന്ന സമയത്ത് സ്ലിറ്റഡ് സ്ലിറ്റ് വരുന്ന ആ ഒരു പോർഷനില്ലേ, അത് നമുക്കിതാ ഇതുപോലെ ഇപ്പം ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ അളവിൻ്റെ അവിടെയും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ അളവൊക്കെ എടുത്ത സമയത്ത് ഒന്നര ഇഞ്ചാണ് ഞാൻ കൂടുതലിട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സ്ലിറ്റ് വരുന്ന പോർഷൻ എത്തുന്ന സമയത്ത് ഇപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ കൂടുതൽ എന്തായാലും എടുക്കും. സാധാരണ നോർമലി വരുന്ന അളവ് എന്തായാലും എടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് സീം അലവൻസ് ഇടുന്ന സമയത്ത് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഇട്ട് കൊടുക്കാതെ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ ഒരു ഇഞ്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സ്ലിറ്റ് മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് സ്ലിറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് ഇട്ടിട്ടുണ്ടെങ്കിലും മുകളിൽ നിന്നൊക്കെ ഒന്നര ഇഞ്ച് ഇട്ട് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഏരിയ ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ എത്തുന്ന സമയത്ത് നമ്മൾ ഒരു ഇഞ്ചാക്കി മാറ്റുക. എന്നിട്ട് നമ്മൾ കട്ട് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് ആ ഒരു ഇങ്ങനെ സ്ക്വയർ ഷേപ്പ് പോലെ ഇങ്ങനെ വരില്ലേ, നല്ല ആ ഒരു പെർഫെക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ സ്ലിറ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാലേ രണ്ട് ഇഞ്ചിന് പകരം ഒന്നര ഇഞ്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നതും ആ ഒരു പോർഷനിലൊക്കെ വരുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്കങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ലൈനിങ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ലൈനിങ് ഇല്ലാതെ ആണെന്നുണ്ടെങ്കിലും പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ. പിന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഞാനിത് വേറൊരു പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇതിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ വേറെ പീസൊന്നും വെക്കണില്ല, ക്യാൻവാസ് ഒന്നും വെക്കണില്ല എന്നുണ്ടെങ്കിൽ ക്യാൻവാസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ക്യാൻവാസിൽ മതി നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നെക്ക് നെക്കിൻ്റെ ആ ഒരു അളവ് മെഷർമെൻറ്റ്സൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ക്യാൻവാസിൽ മതി കേട്ടോ. ഇനി ക്യാൻവാസ് അല്ല യൂസ് ചെയ്യണ, വേറെ ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചാലും ആ ഒരു ക്ലോത്താൽ മതി. അപ്പോൾ ഈ ലൈനിങ്ങിലും ചെയ്യേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ നല്ല ക്ലോത്തിലും നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ വേറെ ക്ലോത്തും യൂസ് ചെയ്യണില്ല, അല്ല നിങ്ങൾ ക്യാൻവാസും യൂസ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ലൈനിങ്ങിൽ നെക്ക് കട്ട് ചെയ്തെടുക്കാം, അതും ലൈനിങ്ങിൽ മാത്രം. അപ്പോൾ ചിലരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്, നെക്കും ലൈനിങ്ങിലും കട്ട് ചെയ്യും, അതുപോലെ തന്നെ നല്ല ക്ലോത്തിലും കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ചിലപ്പോൾ വൈഡായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. ഈ ഒരു ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനെങ്കിലും പറ്റും. ഇത് ഈ ഒരു നല്ല ക്ലോത്തിൽ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കത് നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇപ്പോൾ ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ഒക്കെ ആകുമ്പോൾ ലൈനിങ്ങിൽ നെക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അല്ല ക്രൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻവാസൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലായിരിക്കും നെക്ക് കട്ട് ചെയ്യുന്നത് നല്ലത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാണിക്കാൻ വിട്ടുപോയതായിരുന്നു. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ ചിലരുടെ മെഷർമെൻറ്റ്സ് ആവും എടുത്ത് വെച്ചിട്ടുണ്ടാവുക. ആ മെഷർമെൻറ്റ്സ് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ മാർക്ക് ചെയ്തതൊക്കെ കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊക്കെ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് കറക്റ്റാണോ അല്ലേ എന്നുള്ളതൊക്കെ നോക്കി. ചിലർ എളുപ്പത്തിൽ പെട്ടെന്ന് മാർക്ക് ചെയ്ത് പെട്ടെന്ന് അപ്പം തന്നെ കട്ട് ചെയ്യലും കഴിയും. ചിലപ്പോൾ സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതൊന്നും ശ്രദ്ധിക്കാതെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് നോക്കി നോക്കാം. അപ്പം എനിക്കിത് ഒരു മെഷർമെൻറ്റ് ഉണ്ടായിരുന്നു, അപ്പം ഞാനതൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. മെഷർമെൻറ്റ്സ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. അല്ല നിങ്ങൾക്ക് അതിൻ്റെ അളവ് ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് തന്നെയല്ലേ, നമ്മൾ കൂടുതലൊക്കെ ഇട്ടിട്ടില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ എന്താ ഇതാണ് ടോപ്പ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനത്തെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ക്ലോത്തിൽ കണ്ടില്ലേ, അതായത് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു പിക്ക് വരുന്നത്. ഈ ഈ സ്ത്രീകളുടെ ഇത് തല അങ്ങോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ മടക്കിയിട്ടത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത് കാല് താഴോട്ടും മുകളിലോട്ട്, ക്യാമറയുടെ മുന്നിലോട്ട് കാല് വരുന്ന വിധത്തിൽ തല മുകളിലോട്ട് വരുന്ന വിധത്തിലാണ് വെച്ചിട്ട് കിടക്കുന്നത്. അപ്പുറത്തെ ഭാഗത്ത് വരുമ്പോൾ നേരെ തിരിച്ചാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ടൈമിൽ നമുക്കത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ തല മുകളിലോട്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് വരുമ്പോൾ തല താഴോട്ടായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ നമുക്കത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് അത്ര വൃത്തിയായിട്ട് വരില്ല. അപ്പോൾ അത് കാരണം ഞാൻ ആദ്യം തന്നെ ചെയ്തത് ഈ ഒരു ക്ലോത്തിനെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, ഇതായി കണ്ടില്ലേ, ഇതുപോലെയാണ് വരുന്നത്. ഇങ്ങനെ ഒറ്റ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയിടുന്ന ടൈമിൽ അത് വൃത്തികേടായിട്ട് വരും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട്, ഇപ്പോൾ ഞാൻ ഇത് മൊത്തം നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ചെയ്തിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ല സോറി, മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈഡിൽ തല മുകളിലോട്ടും ഒരു സൈഡിൽ തല താഴോട്ടും അങ്ങനെ ആയിട്ടാവും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് കിടക്കുന്നത്. ആദ്യം കണ്ട മുകളിൽ കിടന്നിരുന്ന മെറ്റീരിയൽ തല മുകളിലോട്ടായിരുന്നു, അങ്ങോട്ടായിരുന്നു ഇരുന്നിരുന്നത്. ഇത് നേരെ ഇങ്ങോട്ട് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലോട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്കിങ്ങനെ തിരിച്ചിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഏത് ഭാഗമാണ് വേണ്ടത് അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാകുമ്പോൾ. പിന്നെ ഇതിൽ ഉള്ളൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ജോയിൻ്റൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലെങ്ത്തും അത്യാവശ്യം ആ ഒരു കറക്റ്റ് ലെങ്ത്ത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല ലെങ്ത്ത് കൂടുതലുള്ള മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴ്ഭാഗത്തു നിന്നൊക്കെ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കാമായിരുന്നു. ഇതിപ്പോൾ ചെറിയ സ്ലീവ് മതി എന്നുണ്ടെങ്കിലും പിന്നെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചെറിയ സ്ലീവ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാമായിരുന്നു. വെറുതെ ഇങ്ങനെ ആ ഒരു സൈഡ് പീസ് കിട്ടുന്നത് മടക്കിയിട്ടിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാനത് അങ്ങനെ കട്ട് ചെയ്യണില്ല കേട്ടോ. നമുക്കൊരു കുറച്ചൊരു എന്താ പറയുക ഭംഗിയിൽ വരണ്ടേ, ഡിസൈൻസൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റണ്ടേ. അപ്പം ഞാൻ ജോയിൻ്റ് ഇട്ടിട്ടാണ് സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. സ്ലീവിൻ്റെ മാത്രം ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, നെക്കും കട്ട് ചെയ്യണത് കാണിച്ചിട്ടില്ല. ഈ രണ്ടും നമുക്ക് വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതിൽ അടുത്തത് ഞാൻ ചെയ്തെടുക്കുന്നത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കറക്റ്റ് ഇതിന് മുകളിലോട്ട് നാലാക്കിയിട്ട് മടക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനത് തിരിച്ചിട്ടു കേട്ടോ. നമ്മൾ രണ്ടും ഒരേ ഒരേ ലെവലിൽ വരുന്ന വിധത്തിൽ ഡിസൈൻസ് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് സോറി ഈ ഒരു ലൈനിങ് മെറ്റീരിയൽ അതിന് മീതെ വെച്ചിട്ട് സ്റ്റിച്ച് തെറ്റി തെറ്റി പോകുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അരികത്തൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ കിട്ടുന്നുണ്ട് നമുക്ക്, പക്ഷേ അത് സ്ലീവിന് വേണ്ടി എടുത്തു കഴിഞ്ഞാൽ ഭംഗിയിൽ നമുക്ക് കിട്ടില്ല. കാരണം ഈ പെണ്ണുങ്ങളുടെ തലയും ഈ കുതിരയുടെ തല അങ്ങനെയൊക്കെ മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് കറക്റ്റ് ഒരു ലെവലായിട്ട് സ്ലീവിന് ഒരു ഡിസൈൻ കിട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള പോർഷൻ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ജോയിൻ്റ് ഇട്ടാലും കാണാൻ ഭംഗിയുള്ള രീതിയിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അത് സെപ്പറേറ്റ് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കൂടുതൽ തുണിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് അത് തന്നെ ഡയറക്റ്റ് സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ അന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ മൂന്ന് നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ള കൺഫ്യൂഷൻസും ടെൻഷൻസും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് ഒന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.